കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം കൗൺസിലർ കെ എം മനാഫ് നിർവഹിച്ചു.
വികസന വേദിയുടെ നാമധേയത്തിൽ ഒരുപാട് സാമൂഹിക സാംസ്കാരിക പരിപാടികൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ ഇന്ന് വിദ്യാലയത്തിലും വിദ്യാർത്ഥികൾക്ക്, നിർധനരായ വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തുന്ന ഈ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ച ഈ വികസന വേദിയുടെ ഭാരവാഹികൾക്കും അതോടൊപ്പം ഈ പരിപാടി ഇവിടെ നടത്തുക.
വികസനവേദി പ്രസിഡന്റ് പി കെ കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി K B Ashraf, secretary K B Jabbar, treasurer Smitha Basheer, പ്രധാനാധ്യാപകൻ മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ പോഷകാഹാരങ്ങൾ, ഹോസ്പിറ്റല്, അതുപോലെ പല മേഖലകളിലും പല കാരുണ്യ പ്രവർത്തനങ്ങളും ഓണത്തിനായാലും വിഷുവിനായാലും പെരുന്നാളിനായാലും.
പഠിക്കണം, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം. അത് സ്കൂളിൽ നിന്ന് മാത്രമല്ല, പുസ്തകത്തിലൂടെയും പഠിക്കണം. മറ്റുള്ള പുസ്തക പഠന വായന ഉണ്ടാവണം. അവിടെ ആർക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല.
അതേപോലെ തന്നെ വികസന പ്രവർത്തന രംഗത്ത് മികച്ചു നിൽക്കുന്നവരെയും ആദരിക്കുക, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുക, വിദ്യാലയങ്ങൾക്ക് വേണ്ടിയുള്ള.
News bureau, Mattancherry.